Welcome to Aifer Education. Category 3 social സയൻസിലെ world ഹിസ്റ്ററിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Second World War, രണ്ടാം ലോക മഹായുദ്ധം. Second World War നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് KTET oriented ആയിട്ട് എങ്ങനെയാണ് സെക്കൻഡ് വേൾഡ് വാറിനെ അപ്രോച്ച് ചെയ്യാമെന്ന് പരിശോധിക്കാം. Second World War lasted from 1939 to 1945 അല്ലേ? അതിന്റെ കാലഘട്ടം പരിശോധിക്കണം. 1939 to 1945, 1939 മുതൽ 1945 വരെയാണ് അതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, 1939 മുതൽ 1945 വരെ. Following the peace treaty at Paris in 1919, the victorious nation shared the colonies of the defeated nations അല്ലെ? പീസ് ട്രീറ്റി പാരീസിൽ 1919 പീസ് ട്രീറ്റി ഫോളോ ചെയ്തുകൊണ്ട് വിക്ടോറിയസ് നേഷൻസ് ജയിച്ച, അതായത് ഫസ്റ്റ് വേൾഡ് വാർ കേട്ടോ, ഫസ്റ്റ് വേൾഡ് വാറിൽ ജയിച്ച nations shared the colonies of the defeated nations. തോറ്റ രാജ്യങ്ങൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ആ കോളനീസിനെ അവർ ഷെയർ ചെയ്തു. ജയിച്ച രാജ്യങ്ങൾ കോളനികളെ ഷെയർ ചെയ്തു പീസ് ട്രീറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. Then neither the Germany, നമ്മൾ ഈ സെക്കൻഡ് വേൾഡ് വാർ പഠിക്കുമ്പോൾ ഫസ്റ്റ് വേൾഡ് വാർ എന്താണെന്ന് കൂടി നോക്കിയിട്ട് വേണം സെക്കൻഡ് വേൾഡ് വാറിനെ അപ്രോച്ച് ചെയ്യണം. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഫോളോ ചെയ്ത പീസ് ട്രീറ്റി അത് ഏതാന്നൊക്കെ നോക്കും. ഫസ്റ്റ് വേൾഡ് വാർ ഒന്ന് റെഫറൻസ് ചെയ്തിട്ട് സെക്കൻഡ് വേൾഡ് വാർ എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കുക. Then neither Germany nor Italy had any colony or market അല്ലേ? ഇറ്റലിക്കും അതേപോലെ തന്നെ ജർമ്മനിക്കും ഒരു കോളനിയും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ എന്താ പറയുന്നത്, ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം പാരീസ് ട്രീറ്റി പ്രകാരം എന്ത് ചെയ്തിരുന്നു, ജയിച്ച രാജ്യങ്ങളൊക്കെ തന്നെ കോളനികൾ ഷെയർ ചെയ്തു. ആ സമയത്ത് ജർമ്മനിക്കും ഇറ്റലിക്കും എന്തില്ല, കോളനീസ് ഒന്നും തന്നെ ഇല്ല. Therefore, for enhancing their political, economic stability, Italy and Germany plan to conquer colonies and attack weak nations അല്ലെ? അപ്പൊ എന്ത് ചെയ്തു, അവർ വിചാരിച്ചു ഞങ്ങൾക്ക് മാത്രം കോളനി ഇല്ല അല്ലെ, ഇത് പറ്റത്തില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും ഞങ്ങളുടെ സാമൂഹിക രാഷ്ട്രീയ എക്കണോമിക് സ്റ്റെബിലിറ്റി കൂട്ടണം, അതിനു വേണ്ടിയിട്ട് ഞങ്ങളും എന്ത് ചെയ്യാൻ തുടങ്ങുകയാണ്, കോൺക്വർ കോളനീസ്, ഞങ്ങളും കോളനികൾ പിടിച്ചെടുക്കാൻ നോക്കുകയാണ്. അവരെന്ത് ചെയ്യാൻ തുടങ്ങി, വീക്ക് നേഷൻസിലെ വീക്ക് ആയിട്ടുള്ള രാജ്യങ്ങളെ അല്ലെങ്കിൽ ദേശങ്ങളെ അവരെന്ത് ചെയ്യാൻ തുടങ്ങി, രാഷ്ട്രങ്ങളെ അവർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇറ്റലിക്കും ജർമ്മനിക്കും കോളനീസ് ഇല്ലാത്തത് കൊണ്ട് വീക്ക് ആയിട്ടുള്ള നേഷൻസിനെ അവരെന്ത് ചെയ്യാൻ തുടങ്ങി, അവരുടെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാൻ തുടങ്ങി, അവർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. In an effort to extend this policy of aggression, Italy and Germany, along with Japan, formed an alliance called the Axis Powers. Countering this alliance, Britain, France and China formed the Allied Powers. അല്ലേ? ഈ ഒരു പോളിസി ഓഫ് അഗ്രഷൻ അല്ലേ, പോളിസി ഓഫ് അഗ്രഷന്റെ ഭാഗമായിക്കൊണ്ട് ഇറ്റലി, ജർമ്മനി, ഇവരുടെ കൂടെ ജപ്പാനും കൂടി മൂന്ന് പേര് കൂടി ചേർന്നിട്ട് ആക്സിസ് പവർ എന്ന് പറയുന്ന ഒരു അലയൻസ് ക്രിയേറ്റ് ചെയ്തു. അതിന്റെ കൗണ്ടർ ചെയ്തുകൊണ്ട് ബ്രിട്ടനും ഫ്രാൻസും ചൈനയും കൂടി അലൈഡ് പവേർഡ് എന്ത് ചെയ്തു? ക്രിയേറ്റ് ചെയ്തു. ഞാൻ കാണിച്ചു തരാം അതിന്റെ ഒരു സിമ്പിളസ്റ്റ് വേർഷൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ. ആക്സിസ് പവേഴ്സ് എന്ന് പറയുന്നത് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. ഓക്കെ, ഇതൊന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ആക്സിസ് പവേഴ്സ് എന്ന് പറയുന്നത് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും ആക്സിസ് ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്, അതായത് ആക്സിസ് പവേഴ്സ് ആണ്. ഓക്കെ, അലൈഡ് പവേഴ്സ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടും ഫ്രാൻസും ചൈനയുമായിരുന്നു. ഓക്കെ, ഇത് മറന്നു പോവരുത്. സെക്കൻഡ് വേൾഡ് വാറിലെ ആക്സിസ് പവർ എന്ന് പറയുന്നത് Germany, Italy, Japan. Allied powers എന്ന് പറയുന്നത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന. ഓക്കെ, അങ്ങനെ ഇത് രൂപീകരിച്ചു. Then അതിനുശേഷം മ്യൂണിച്ച് പാക്ട്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന ഒരു കാര്യമാണ് മ്യൂണിച്ച് പാക്ട്. എന്താണ് മ്യൂണിച്ച് പാക്ട് എന്ന് നോക്കാം. മ്യൂണിക് ഉടമ്പടി എന്ന് പറയുന്നത് Munich Pact can be cited as the best example of policy of appeasement. Appeasement means പ്രീണന നയം അല്ലെ. Hitler put forth the claims over the prosperous Sudetenland region of Czechoslovakia അല്ലെ. മ്യൂണിച്ച് പാക്ട് അല്ലെങ്കിൽ മ്യൂണിക് പാക്ട് എന്ന് പറയുന്നത് പ്രീണന നയത്തിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ഹിറ്റ്ലർ എന്ത് ചെയ്തു? ഒരു ക്ലെയിംസ്, ഒരു ഹിറ്റ്ലർ ഒരു ക്ലെയിം, ഒരു അവകാശവാദം ഉന്നയിച്ചു. എന്തിന്റെ പേര്? ചെക്ലോസ്ലോവാക്കിയയിലെ സുഡറ്റൻ ലാൻഡ് എന്ന് പറയുന്ന പ്രദേശത്തിനെതിരെ ഹിറ്റ്ലർ എന്ത് ചെയ്തു? ഒരു ക്ലെയിം അദ്ദേഹം ആവശ്യപ്പെട്ടു അല്ലെ. To discuss the issue the representatives of Britain, France, Germany and Italy met in the German city of Munich. അപ്പൊ ഈ ഒരു ഇഷ്യൂ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും ഇറ്റലിന്റെയും പ്രതിനിധികൾ എവിടെ ഒരുമിച്ചു? ജർമ്മനിയിലെ മ്യൂണിക്കിൽ അവർ ഒരുമിച്ചു. They approved the claim of Germany over Sudetenland without consulting Czechoslovakia. അവരെന്ത് ചെയ്തു? അവര് ജർമ്മനിയുടെ ഈ സുഡറ്റൻ ലാൻഡിന്റെ മേലുള്ള അവകാശവാദം അംഗീകരിക്കുകയും, പക്ഷെ ഈ അംഗീകാരം ആരറിഞ്ഞിട്ടില്ല? ചെക്ലോസ്ലോവാക്കിയയുടെ കൺസൾട്ടിങ്ങിലെ സമ്മതപ്രകാരമല്ലായിരുന്നു. അവരറിഞ്ഞിട്ട് പോലുമില്ലായിരുന്നു സുഡറ്റൻ ലാൻഡിൽ ഇങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ടെന്ന്. ഓക്കെ, അപ്പൊ ഇതാണ് മ്യൂണിക് പാക്ട്. ഓക്കെ, മ്യൂണിക് ഉടമ്പടി. ഹിറ്റ്ലർ സുഡറ്റൻ ലാൻഡ് അവകാശവാദം ഉന്നയിച്ചു, അവർ അദ്ദേഹത്തിന് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. Then later America and Soviet Union also joined the anti-fascist alliance. പിന്നീട് എന്ത് ചെയ്തു? അമേരിക്കയും സോവിയറ്റ് യൂണിയനും ആന്റി ഫാസിസ്റ്റ് അലയൻസിൽ ജോയിൻ ചെയ്തു. The League of Nations failed to stall the attack of the Axis powers. Axis പവേഴ്സിന്റെ attack stall ചെയ്യുന്നതിൽ ലീഗ് ഓഫ് നേഷൻ ഫെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. When Germany, Italy, Japan അല്ലേ, അവരാരാണ്? ആക്സിസ് പവേഴ്സ് ആണ് അല്ലേ. അറ്റാക്ഡ് അതർ നേഷൻസ്. ഈ ആക്സിസ് പവേഴ്സ് വേറെ ഒരുപാട് നേഷൻസിനെ അറ്റാക്ക് ചെയ്തു. ക്യാപിറ്റലിസ്റ്റ് കൺട്രീസ് ആയിട്ടുള്ള ബ്രിട്ടനും ഫ്രാൻസും ഈ അറ്റാക്കിനെ പ്രിവെന്റ് ചെയ്യാൻ പോയേ ഇല്ല. ആക്സിസ് പവേഴ്സ് നടത്തുന്ന അറ്റാക്കിനെ അലൈഡ് പവേഴ്സ് ഒന്നും തന്നെ പ്രിവെന്റ് ചെയ്യാൻ ശ്രമിച്ചില്ല. They considered Soviet Union being a socialist country as their chief enemy. അവർ വിചാരിച്ചത് സോവിയറ്റ് യൂണിയന് ഒരു സോഷ്യലിസ്റ്റ് കൺട്രിയാണ്, അത് അവർ ഞങ്ങളുടെ മുഖ്യ ശത്രുവാണ് എന്നാണ് ഈ പറയുന്ന ആരെ ക്യാപിറ്റലിസ്റ്റ് കൺട്രീസ് വിചാരിച്ചിരുന്നത്. This policy which encouraged fascist attack is known as the policy of appeasement അല്ലേ. അങ്ങനെ ഫാസിസ്റ്റ് അറ്റാക്കിനെ എൻകറേജ് ചെയ്യുന്ന പോളിസിയെ എന്താ പറയുന്നത്? പോളിസി ഓഫ് അപ്പീസ്മെന്റ്, പ്രീണന നയം എന്നാണ് പറയുന്നത്. ഫാസിസ്റ്റ് അറ്റാക്കിനെ എൻകറേജ് ചെയ്യുന്ന പോളിസിയെ പോളിസി ഓഫ് അപ്പീസ്മെന്റ് അഥവാ പ്രീണന നയം എന്നാണ് അറിയപ്പെടുന്നത്. Then on 1 September 1939, 1939 September 1-ന് Germany attacked Poland. Very important year in the history of world history. 1939 September 1-ന് Germany പോളണ്ടിനെ ആക്രമിച്ചു. This prompted the Allied nation to declare war against Germany that ultimately, ഇത് എന്ത് ചെയ്തു? അലൈഡ് നേഷൻസിന് അല്ലേ, അലൈഡ് പവേഴ്സ് ഏതൊക്കെയായിരുന്നു? ഇംഗ്ലണ്ട്, ഫ്രാൻസ് ഒക്കെ ആയിരുന്നു അല്ലേ. ഇവര് ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ കാരണമായി. Resulted in the outbreak of the Second World War. അങ്ങനെ എന്ത് ചെയ്തു? സെക്കൻഡ് വേൾഡ് വാറിലോട്ട് ഇത് കാരണമായി. അപ്പൊ ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് ഇതുവരെ പറഞ്ഞത് അല്ലേ. ആദ്യം അവർ എന്ത് ചെയ്തു? നമ്മുടെ ഈ പറയുന്ന ജർമ്മനിക്കും ജപ്പാൻ, ഇറ്റലിക്കൊന്നും എന്തില്ല, കോളനി ഇല്ല. കോളനി പിടിച്ചെടുക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായി ആക്സിസ് പവറും അലൈഡ് പവേഴ്സും ഉണ്ടായി. മ്യൂണിക് പാക്ട് ഉണ്ടായി. ഹിറ്റ്ലറിന്, അതായത് ജർമ്മനിയെ കുറെ സപ്പോർട്ടൊക്കെ ചെയ്തിരുന്നു. പിന്നീട് എന്ത് ചെയ്യാൻ തുടങ്ങി? ജർമ്മനി അതൊക്കെ തിരുത്തിക്കൊണ്ട് പോളണ്ടിനെ ആക്രമിച്ചപ്പോൾ ആർക്ക് ഇഷ്ടപ്പെട്ടില്ല? അലൈഡ് പവേഴ്സിന് ഇഷ്ടപ്പെട്ടില്ല. അവർ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കും. അങ്ങനെ സെക്കൻഡ് വേൾഡ് വാർ തുടങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Then non aggression pact. Non aggression pact എന്ന് പറയുന്നത് in 1939 Germany signed a non aggression pact with Soviet Union. Soviet യൂണിയനുമായിട്ട് ജർമ്മനി ഒരു നോൺ അഗ്രഷൻ പാക്ട് 1939-ൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാക്ട് പ്രകാരം ബോത്ത് the countries agrees, രണ്ട് കൺട്രിയും അഗ്രി ചെയ്ത കാര്യങ്ങൾ എന്താണ്? Not to attack each other കേട്ടോ. ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യാൻ പാടില്ല? അറ്റാക്ക് ചെയ്യാൻ പാടില്ല. ആൻഡ് ടു പാർട്ടീഷൻ പോളണ്ട്, പോളണ്ടിനെ പാർട്ടീഷൻ ചെയ്യാനും. രണ്ട് കാര്യങ്ങളായിരുന്നു, തമ്മിൽ തമ്മിൽ അറ്റാക്ക് ചെയ്യരുത്, പിന്നെ എന്താണ്? പോളണ്ടിനെ പാർട്ടീഷൻ ചെയ്യുക. However, the pact came to an end when Hitler attacked Soviet Union 1941. പക്ഷേ ഈ ഒരു നോൺ അഗ്രഷൻ പാക്ട് എന്ത് ചെയ്തു? നോൺ അഗ്രഷൻ പാക്ട് എൻഡായി. എപ്പോ? ഹിറ്റ്ലർ 1941-ൽ സോവിയറ്റ് യൂണിയനെ അറ്റാക്ക് ചെയ്തോട് കൂടിയിട്ട് ഈ പാക്ടിന് ഒരു അർത്ഥമില്ലാതായി. ഓക്കെ, നോൺ അഗ്രഷൻ പാക്ട് 1931-ൽ ജർമ്മനി സോവിയറ്റ് യൂണിയനുമായിട്ട് ഒപ്പുവെക്കുകയും തമ്മിൽ തമ്മിൽ അറ്റാക്ക് ചെയ്യത്തില്ല, പോളണ്ടിനെ പാർട്ടീഷൻ ചെയ്യുക. പക്ഷെ 1941-ൽ ജർമ്മനി സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചതോട് കൂടിയിട്ട് ഈ നോൺ അഗ്രഷൻ പാക്ടിന് ഒരു നിലയും വിലയും ഇല്ലാതായി.
Then പിന്നീട് പറയുന്നത് ഇഫക്റ്റ് ഓഫ് the war അല്ലെ, വാറിന്റെ ഇഫക്റ്റ് ആണ് പറയുന്നത്, വാറിന്റെ ഇഫക്റ്റ്. അപ്പോ സെക്കൻഡ് വേൾഡ് വാറിന്റെ ഒരു ഔട്ട് ബ്രേക്ക് എങ്ങനെയാന്ന് മനസ്സിലായല്ലോ. എങ്ങനെയായിരുന്നു ഔട്ട് ബ്രേക്ക്? നമുക്ക് ഫസ്റ്റ് മുതൽ ഒന്നുകൂടി നോക്കാം അല്ലെ. സെക്കൻഡ് വേൾഡ് വാറിന്റെ അതിന്റെ ഒരു വർഷം നോക്കണം, 39 to 45. എന്താണ് ഫസ്റ്റ് വേൾഡ് വാറിലെ പീസ് ട്രീറ്റി പ്രകാരം ജയിച്ച രാജ്യങ്ങൾക്ക് ഒരുപാട് കോളനി കിട്ടി. ആർക്കാ കിട്ടാത്തത്? ജർമ്മനിക്കും ഇറ്റലിക്കും ഒന്നും കിട്ടിയില്ല. അപ്പോൾ അത് പിടിച്ചെടുക്കാൻ ജർമ്മനിയും ഇറ്റലിയും അതുപോലെ തന്നെ അവരുടെ കൂടെ വേറെ ആരും കൂടി ജർമ്മനി ഇറ്റലിയും ജപ്പാനും കൂടിയിട്ട് ആക്സിസ് പവറും അതുപോലെ തന്നെ അലൈഡ് പവേഴ്സ് ഇംഗ്ലണ്ടും ഫ്രാൻസും ചൈനയും കൂടി അലൈഡ് പവേഴ്സ് ഉണ്ടാക്കി മ്യൂണിക് പാക്ട് അല്ലെ, സുഡറ്റൻലാൻഡ് ചെക്ലോസ്ലോവാക്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പിന്നീട് എന്ത് ചെയ്തു? ഈ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയനോടുള്ള ഒരു വിരോധം കൊണ്ടാണ് ആരെ ക്യാപിറ്റലിസ്റ്റ് കൺട്രീസ് ആയിട്ടുള്ള അലൈഡ് പവേഴ്സ് ശരിക്കും ആക്സിസ് പവേഴ്സിനെ സപ്പോർട്ട് ചെയ്തത്. പക്ഷേ 1939 സെപ്റ്റംബർ 1 ജർമ്മനി പോളണ്ടിനെ അറ്റാക്ക് ചെയ്തതോടുകൂടി ഇതൊക്കെ ഇല്ലാണ്ടായി സെക്കൻഡ് വേൾഡ് വാർ പൊട്ടിപ്പുറപ്പെട്ടു. Then non aggression pact. Then effect of the war. എന്തൊക്കെയായിരുന്നു ഈ യുദ്ധത്തിന്റെ ഇഫക്റ്റുകൾ? First one, Mussolini was killed by the local partisans. നമ്മുടെ ഈ സെക്കൻഡ് വേൾഡ് വാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പഠിക്കാനുള്ളതാണ് ഫാസിസം നാസം. അത് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, ഫാസിസം നാസം പഠിക്കാനുണ്ട്. അപ്പോൾ മുസോളിനി ഈ ഒരു ലോക്കൽ പാർട്ടിസൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? കൊല ചെയ്യപ്പെട്ടു. ഹിറ്റ്ലർ സൂയിസൈഡ് ചെയ്തു. സോവിയറ്റ് ആർമി മൂവ്ഡ് ടുവേർഡ്സ്, ഇതിന്റെ ഇഫക്റ്റ് ഒക്കെ നോക്കണം കേട്ടോ, സ്റ്റേറ്റ്മെന്റ് രീതിയിൽ വരാം. The Soviet army moved towards Japan through Trans Siberia അല്ലെ, ട്രാൻസ് സൈബീരിയ വഴി എന്ത് ചെയ്തു? സോവിയറ്റ് ആർമി ജപ്പാനിലോട്ട് മൂവ് ചെയ്യുകയും but before it could reach Japan, Soviet army ജപ്പാനിൽ എത്തുന്നതിന് മുമ്പ് America dropped 2 atom bombs അല്ലെ. അമേരിക്ക എന്ത് ചെയ്തു? 2 ആറ്റം ബോംബ് എന്ത് ചെയ്തു? വർഷിച്ചു ജപ്പാനില് ലിറ്റിൽ ബോയ് അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജപ്പാനിലെ ലിറ്റിൽ ബോയ്, ജപ്പാനിലെ ഹിരോഷിമയില് എന്ന് ആഗസ്റ്റ് 6 1945, 1945 ആഗസ്റ്റ് 6-ന് എന്ത് ചെയ്തു? ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന ഒരു ബോംബ് ഹിരോഷിമയിൽ എന്ത് ചെയ്തു? ജപ്പാനില് അമേരിക്ക വർഷിച്ചു. Fat Man in Nagasaki on 9 August 1945, 1945 August 9-ന് അല്ലേ, 6-ാം തീയതി കഴിഞ്ഞ് 7, 8, 9-ാം തീയതി നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന് പറയുന്ന ഒരു അണുബോംബ് വർഷിച്ചു. ഓക്കെ, ഇതായിരുന്നു അതിൻ്റെ ഒരു ഇഫക്റ്റുകൾ കേട്ടോ. മുസോളിനി ഹിറ്റ്ലറിന്റെ ഒരു ഇത്, പിന്നെ ഹിരോഷിമ നാഗസാക്കി ദിനം, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുക.
The Hiroshima after bombing, Hiroshima എങ്ങനെയായിരുന്നു ബോംബ് ചെയ്തതിന് ശേഷം. Then അടുത്ത പേൾ ഹാർബർ അറ്റാക്ക്, ചോദ്യം വരാൻ ചാൻസ് ഉള്ള ഒന്നാണ് Pearl Harbor attack. In 1941 Japan attacked Pearl Harbor, the American naval base in the island of Hawaii. American naval base അല്ലേ, ഹാവേ ഐലൻഡിലെ അമേരിക്കൻ നേവൽ ബേസ് ആയ പേൾ ഹാർബർ ജപ്പാന് 1941-ൽ എന്ത് ചെയ്തു? അറ്റാക്ക് ചെയ്തു. What prompted Japan was the economic interest of these countries in the Pacific region. This directly, ഇതാണ് നിങ്ങൾ നോക്കി വെക്കേണ്ടത്, this directly resulted in the American entry into the Second World War. രണ്ടാം ലോക മഹായുദ്ധത്തിലോട്ട് അമേരിക്കൻ എൻട്രിക്ക് കാരണമായിട്ടുള്ള അറ്റാക്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പേൾ ഹാർബർ അറ്റാക്ക്. 1941-ല് ജപ്പാന് അമേരിക്കയുടെ നേവൽ ബേസ് ആയ പേൾ ഹാർബർ ആക്രമണമായിരുന്നു എന്ത്? അമേരിക്കയുടെ സെക്കൻഡ് വേൾഡ് വാർ ഒരു ഡിറക്റ്റ് പ്രത്യക്ഷമായിട്ടുള്ളൊരു കടന്നുകയറ്റം അല്ലെങ്കിൽ കടന്നുവരവ് ഉണ്ടായിരുന്നത്. Then consequence of Second World War. എന്താണ് സെക്കൻഡ് വേൾഡ് വാറിന്റെ consequence? Over 10 million people died അല്ലേ, 10 മില്യൺ ആളുകൾ മരിച്ചു. Economic system of European countries was destroyed അല്ലേ, യൂറോപ്യൻ കൺട്രീസിന്റെ എക്കണോമിക് സിസ്റ്റം ഡിസ്ട്രോയ് ആയി, നശിച്ചു. European dominance in world dimensioned, European വേൾഡിലെ European dominance dimension ചെയ്തു. Freedom movements in Asia and Africa intensified അല്ലേ, ഈ പറയുന്ന ഏഷ്യയിലും ആഫ്രിക്കയിലുള്ള ഫ്രീഡം മൂവ്മെന്റ്സ് ഇന്റൻസിഫൈ ചെയ്തു, ശക്തി ആർജിച്ചു. America and Soviet Union emerge as global powers അല്ലെ. സെക്കൻഡ് വേൾഡ് വാറിന്റെ മെയിൻ കോൺസിക്വൻസ് ആണ് അമേരിക്കയും സോവിയറ്റ് യൂണിയനും എന്ത് ചെയ്തു? ആഗോള ശക്തികളായിട്ട് ഉയർന്നു വന്നു. In a bid to preserve and maintain world peace, the United Nation Organization was informed. Very important. UNO create ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? ലോക സമാധാനത്തിന് വേണ്ടി. സെക്കൻഡ് വേൾഡ് വാറിന്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു കോൺസിക്വൻസ് ആയിരുന്നു. കോൺസിക്വൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, ആ ഒരു ഫലം, കോൺസിക്വൻസ് രണ്ടും ഇതിൽ ഉൾപ്പെടുത്താം. UN അല്ലെ, യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ എന്തിനു വേണ്ടിയിട്ട്? ലോക സമാധാനം നിലനിർത്താൻ വേണ്ടി UNO എന്ത് ചെയ്തു? ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? Over 10 million people died. അതേപോലെ തന്നെ economic system of European countries intensive, European കൺട്രീസിലെ economic system എന്ത് ചെയ്തു? ഡിസ്ട്രോയ് ചെയ്യപ്പെട്ടു. യൂറോപ്യൻ ഡോമിനൻസ് ഡയമെൻഷൻ ചെയ്തു. ഫ്രീഡം മൂവ്മെന്റ്, ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും ഫ്രീഡം മൂവ്മെന്റ് ഇന്റൻസിഫൈ ചെയ്തു. അമേരിക്കയും വെരി ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഗ്ലോബൽ പവറായിട്ട് ഉയർന്നു വന്നു. UNO എന്ത് ചെയ്തു? വന്നിട്ടുണ്ടായിരുന്നു. Then ഹിബാക്കുഷ് അല്ലെ, ഇതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ടെക്സ്റ്റ് ബുക്കിൽ ബ്ലൂ കളർ കൊടുത്ത പെട്ടിക്കോളങ്ങളൊക്കെ എന്ത് ചെയ്യുക? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഹിബാക്കുഷ എന്ന് പറയുന്നത്, Hibakusha is the Japanese word for the surviving victims of the atomic bombings of Hiroshima and Nagasaki അല്ലെ.
ഹിരോഷിമയിലും നാഗസാക്കിയിലും ലിറ്റിൽ ബോയ് ഫാറ്റ് വൺ എന്ന് പറയുന്ന ആഗസ്റ്റ് 6, 9 എന്ത് ചെയ്തു? അവർ വർഷിച്ചിരുന്നില്ല അമേരിക്ക. അപ്പൊ അതിലെ സർവൈവിങ് വിക്ടിംസ് അല്ലെ, അതിജീവിച്ച ഇരകളെ വിളിക്കുന്ന അല്ലെ, അവരെ വിളിക്കുന്ന പേരാണ്, ജപ്പാനീസ് വേർഡാണ് ഹിബാകുഷ് അല്ലെ. The word, ഈ ഒരു word literally translate as explosion affected people. അവരെ നമ്മൾ എക്സ്പ്ലോഷൻ അഫക്റ്റഡ് പീപ്പിൾ എന്ന് വിളിക്കുന്നു. There are many of them in Japan. അവരിൽ അധിക പേരും ജപ്പാൻകാരായിരുന്നു. Battling against the terrible after effect of the radiation from bombings അല്ലേ. പിന്നീട് ഈ ബോംബിങ്ങിന് ശേഷം ഒരുപാട് റേഡിയേഷൻ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെതിരെ അവരെന്ത് ചെയ്തു? ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ വിളിക്കുന്ന പേരാണ് ഹിബാകുഷ. അതിനെന്താണ്? എക്സ്പ്ലോഷൻ അഫക്റ്റഡ് പീപ്പിൾ എന്ന് പറയുന്നു അല്ലേ, എക്സ്പ്ലോഷൻ അഫക്റ്റഡ് പീപ്പിൾ. അപ്പൊ ഹിബാകുഷ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വെക്കാം. Then അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. October 24 is observed at United Nation Day. UN Day ആയിട്ട് നമ്മൾ എന്നാണ് ഒബ്സർവ് ചെയ്യുന്നത്? ഒക്ടോബർ 24 അല്ലേ. United Nation Organization on 24 October 1945. The headquarters of the UN is in New York, United States of America അല്ലെ. UNO രൂപീകൃതമായി എന്ന് പറഞ്ഞു അല്ലേ. എന്നായിരുന്നു UNO രൂപീകൃതമായത്? On 24 October 1945. Important ആണ്. 1945 ഒക്ടോബർ 24-നാണ് യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ രൂപീകൃതമായത്. അതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയായിരുന്നു? അമേരിക്കയിലെ ന്യൂയോർക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ UN day ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നത് ഒക്ടോബർ 24-നാണ്. Some of its objectives are to save the succeeding generation from the scourge of war, to protect international treaties and laws, and to foster social and economic development of countries. അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്? സേവ് the succeeding generation അല്ലേ, ഇനി വരാൻ പോകുന്ന ജനറേഷന് വാറിൽ നിന്നൊക്കെ എന്ത് ചെയ്യുക? സംരക്ഷിക്കുക, ഇന്റർനാഷണൽ ട്രീറ്റീസുകൾ പ്രൊട്ടക്ട് ചെയ്യുക, സോഷ്യൽ എക്കണോമിക് ഡെവലപ്മെന്റുകൾ, രാജ്യത്തിന്റെ സോഷ്യൽ എക്കണോമിക് ഡെവലപ്മെന്റ് ഒക്കെ ഫോസ്റ്റർ ചെയ്യുക. ഇതൊക്കെ അതിന്റെ ചില ഒബ്ജക്റ്റീവ്സ് ആണ് അല്ലേ. എന്താണ്? പുതിയ തലമുറയെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ട്രീറ്റീസുകൾ സംരക്ഷിക്കുക, then social economic development of countries എന്ത് ചെയ്യുക? നമ്മൾ ഫോസ്റ്റർ ചെയ്യുക. ഇതൊക്കെയായിരുന്നു UNAയുടെ മെയിൻ ഒബ്ജക്റ്റീവ്സ്. എന്നാണ് ഫോം ചെയ്തത്? 24 October 1945. എന്നാണ് UN Day? October 24. അതിന്റെ ഹെഡ് ക്വാർട്ടർ ഏതായിരുന്നു? യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയിലെ ന്യൂയോർക്ക്. ഇത്ര കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നോക്കാം. Then colonies become free. Second World വാറുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്നതാണ് കോളനീസ് ബിക്കം ഫ്രീ അല്ലെ. കോളനികൾ എന്താവുന്നു? ഫ്രീ ആയിട്ട് മാറുന്നു. Post Second World War, dominance of imperial powers was questioned അല്ലെ. എന്ത് ചെയ്തു?
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഡോമിനൻസ് ഓഫ് ഇമ്പീരിയൽ പവേഴ്സ് അല്ലെ, സാമ്രാജ്യത്വ ശക്തികളുടെ ഡോമിനൻസ് എന്ത് ചെയ്യാൻ തുടങ്ങി? ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി, ചോദ്യം ചെയ്യപ്പെടാൻ തുടങ്ങി. European countries could not suppress the intensified nationalist movement in colonies അല്ലെ. യൂറോപ്യൻ കൺട്രീസിന് ഈ നമ്മുടെ കോളനികളിൽ നടക്കുന്ന ദേശീയ സമരത്തെ അടിച്ചമർത്താൻ യൂറോപ്യന്മാർക്ക് എന്ത് ചെയ്തില്ല, കഴിഞ്ഞില്ല. The USA and the USSR, which emerged as superpower after the Second World War, supported freedom movements in various European colonies. അല്ലെ? എന്താ പറഞ്ഞത്? USA, USSR അല്ലെ, അമേരിക്കയും സോവിയറ്റ് യൂണിയനും സൂപ്പർ പവേഴ്സ് ആയിട്ട് ഉയർന്നു വന്നു സെക്കൻഡ് വേൾഡ് വാറിൽ അല്ലെ. അവരെന്ത് ചെയ്തു? വേരിയസ് യൂറോപ്യൻ കോളനീസിലെ ഫ്രീഡം മൂവ്മെന്റിനെ അവരെന്ത് ചെയ്തു? സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രാജുവലി അങ്ങനെ മെല്ലെ മെല്ലെ കോളനീസ് എന്ത് ചെയ്യാൻ തുടങ്ങി? ഇമ്പീരിയൽസ് കൺട്രോളിൽ നിന്നും ഫ്രീഡം കിട്ടാൻ തുടങ്ങിയും അതിനെ നമ്മൾ ഡീകോളനൈസേഷൻ എന്ന് വിളിക്കുകയും ചെയ്തു അല്ലെ. Generally colony started to secure freedom from the imperialist control. This process is called decolonisation അല്ലെ. കോളനീസ് എന്ത് ചെയ്തു? ഇമ്പീരിയലിസ്റ്റ് കൺട്രോളിൽ നിന്ന് ഫ്രീഡം സെക്യൂർ ചെയ്യും സ്റ്റാർട്ട് ചെയ്യുകയും ഈ പ്രോസസ്സിനെ ഡീകോളനൈസേഷൻ എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പൊ അതൊന്ന് എന്ത് ചെയ്യുക, നോക്കി വെക്കുക. ഓക്കെ, അപ്പൊ USAയും USSRും ഫ്രീ ആയത്, സൂപ്പർ പവർ ആയതോടുകൂടി യൂറോപ്യൻ കോളനീസ് എന്ത് ചെയ്തു? ഫ്രീഡം മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോളനികൾ എന്ത് ചെയ്യാൻ തുടങ്ങി? Become free. Then war in art work. ഏതൊക്കെ ആർട്ട് വർക്കിലാണ് നമുക്ക് വാറിന്റെ കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റുന്നത്? Pablo Picasso's famous painting Guernica and Ernest Hemingway's novel For Whom the Bell Tolls are considered as the artistic outburst towards the Second World War. അല്ലേ? പാബ്ലോ പിക്കാസോയുടെ ഗോർണിക്ക എന്ന് പറഞ്ഞ paintings, Ernest ഹെമിംഗ്വേയുടെ For Whom the Bell Tolls, ഇത് രണ്ടും സെക്കൻഡ് വേൾഡ് വാറിന്റെ ഒരു ആർട്ടിസ്റ്റിക് ഔട്ട്ബേഴ്സ് ആണ്. സെക്കൻഡ് വേൾഡ് വാർ എന്താന്ന് കാണിക്കുന്ന ഒന്നാണ്. പിന്നെ പോളിഷ് ഡയറക്ടറായ ആൻഡ്രസ് വദാസ് ട്രിയോളജി, സോറി ആൻഡ്രസിന്റെ അദ്ദേഹത്തിന്റെ A Generation, Canal and Ashes and Diamonds, ഇതൊക്കെ ഇതും ഡേവിഡ് ലീൻസിന്റെ The Bridges on the River Kwai, Charlie ചാപ്ലിന്റെ the great dictator, align റസൻസിന്റെ Hiroshima Mon Amour and Steven സ്പിൽബർഗിന്റെ ലേഴ്സ് ലിസ്റ്റ്, ഇതൊക്കെ എന്താണ്? സെക്കൻഡ് വേൾഡ് വാറുമായി ബന്ധപ്പെട്ടുള്ള ഫിലിംസ് ആണ്. Then Sadako അല്ലെ, സഡാക്കോ നിങ്ങൾ കണ്ടായിരിക്കും. Sadako Suzuki, a Japanese girl, was a victim of the radiation from atomic bombing at Hiroshima. The paper cranes she made when bedridden became the symbol of anti-war feeling. Very important point ആണ്. സഡാക്കോ എന്ന് പറയുന്നത്, സഡാക്കോ സുസുക്കി എന്ന് പറയുന്നത് ഒരു ജപ്പാനീസ് ഗേൾ ആണ്. അദ്ദേഹം അവരെന്തായിരുന്നു? ഈ അറ്റോമിക് ബോംബിന്റെ ഒരു വിക്ടിം ആയിരുന്നു, ആ റേഡിയേഷന്റെ ഒരു വിക്ടിം ആയിരുന്നു. അവർ ബെഡ് റിഡൺ ആയിട്ട് കിടന്ന, മീൻസ് കിടപ്പിലായ സമയത്ത് അവര് ഒരു പേപ്പർ ക്രെയിൻ ഉണ്ടാക്കിയിരുന്നു. അതാണ് ആന്റി വാർ ഫീലിങ്സ് ആയിട്ട്. അപ്പൊ അത് നിങ്ങൾ കണ്ട, എനിക്ക് വരക്കാൻ അറിയത്തില്ല, നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നത് കാണാം അല്ലെ? ആഗസ്റ്റ് 9-ന് 6-നൊക്കെ അത് ഉണ്ടാക്കുന്നത് കാണാം. ഓക്കെ, കുറച്ച് MCQs നോക്കാം. In which year Germany signed non aggression pact? Germany ഏത് വർഷമാണ് നോൺ അഗ്രഷൻ പാക്ട് ഒപ്പുവെച്ചത്? ഏതാണ്? 1939. In which year Japan attacked Pearl Harbor? Very important. എന്താണ്? 1941. ഓക്കെ, അപ്പോൾ SCERT 10th text book ഇതിന് വേണ്ടിയിട്ടൊന്ന് റെഫറൻസ് ചെയ്യാം. അപ്പോൾ SECOND WORLD WAR എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. SECOND WORLD WAR പഠിക്കുമ്പോൾ അതിന് മുന്നേ ഫസ്റ്റ് വേൾഡ് വാറും അതിനുശേഷം കോൾഡ് വാറും പഠിച്ചിട്ടായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ആ പഠന ഏരിയയിൽ നിന്ന് എണീക്കേണ്ടത്. കാരണം അത് മൂന്നും തുടർച്ചയായിട്ട് പഠിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആശയം, പേഴ്സ്പെക്റ്റീവ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. Okay, thank you.